മലപ്പുറം ജില്ലയിലെ കാവനൂരിനടുത്ത് സെന്റിന് വെറും ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന ഇരുപത് സെന്റ് മുതൽ മുകളിലേക്കുള്ള ഹൗസ് പ്ലോട്ടുകളാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഇങ്ങനെ കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല വീതിയിലുള്ള ഒരു റോഡാണ് നമുക്കിവിടെ കാണുന്നത്. ഈ റോഡിൽ നിന്നും ചെറിയ രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്ക് കയറുന്നത്. നമ്മുടെ ഈ ഹൗസ് പ്ലോട്ടിന്റെ മുൻഭാഗത്തുള്ള ഈ ഒരു പോർഷൻ നിലവിൽ ഓൾറെഡി സെയിൽ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുള്ള ഇരുപത് ഇരുപത് സെന്റുകളായിട്ടുള്ള പ്ലോട്ടുകളാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ ഭാഗം ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആവാൻ പോവാണ്. ഒരുപാട് ഗോഡൗണുകൾക്കൊക്കെ ആയിട്ടാണ് ഈ ഇത്രയും വീതിയിൽ നമുക്കിവിടെ റോഡ് ചെയ്തിട്ടുള്ളത്. കാവനൂർ ടൗണിൽ നമുക്കറിയാം ഇനിയിപ്പോൾ സ്പേസ് കിട്ടാനില്ല. ഈ ഒരു ഭാഗത്തേക്കാണ് ഇനി വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴിയാണ് ഈ വീതിയിലുള്ള വഴി കാണുന്നത്. നമ്മുടെ ഈ പ്ലോട്ടിൽ ഇപ്പോൾ നിലവിൽ ഒരുപാട് തെങ്ങുകൾ കാണാൻ കഴിയുന്നുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ഇരുപത് സെൻറ്റ് വീതമുള്ള നാലഞ്ച് പ്ലോട്ടുകൾ ഇനിയിപ്പോൾ സെയിൽ ചെയ്യാനുണ്ട്. മുന്നിലുള്ള പ്രൈം പ്ലോട്ടുകൾ കൊടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഉള്ളിലേക്കുള്ള പ്ലോട്ടുകൾ ഇപ്പോൾ നിലവിൽ സെയിൽ ചെയ്യാണ്ട് വളരെ ഡിമാൻഡ് കൂടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഇത് എന്ന് പറയാൻ പറ്റും. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് ഇഷ്ടം പോലെ വീടുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലെ സ്ഥലം വിറ്റു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗത്തുള്ള ഒരു പോർഷനും അത്യാവശ്യം നല്ല രീതിയിൽ ഒരു നാൽപ്പത് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വീട് വെക്കാനായിട്ട് തന്നെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഇനി നമ്മൾ ഇവിടെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ മാർക്കറ്റ് കൂടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനടുത്തുള്ള വീടുകളൊക്കെ വെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്നത് കിണർ തന്നെയാണ്. കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു ഏരിയയാണ്. പിന്നെ കാവനൂരിനെ സംബന്ധിച്ചറിയാം, കാവനൂരത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം, ഇവിടെ കുഴൽ കിണറോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കിണറിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിണർ വെള്ളം ഇഷ്ടം പോലെ നമുക്ക് കിട്ടും കിണർ കുഴിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളാണ്. നമുക്കിതിൽ ഒരു ഇരുപത് സെൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു അഞ്ച് തെങ്ങൊക്കെ നമുക്ക് ആ ഓരോ പ്രോപ്പർട്ടിയിലും കിട്ടുന്ന രീതിയിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അടുത്തടുത്തായിട്ട് തെങ്ങുകളുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഫ്രണ്ടിലെ മെയിൻ റോഡ് മുതൽ ഈ ഒരു പോർഷൻ വരെ അറ്റം വരെ നമ്മൾ ഈ റോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ വീടൊക്കെ വരികയാണെങ്കിൽ എന്തുകൊണ്ടും ഈ റോഡ് നല്ല രീതിയിൽ ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. ഇത് കോൺക്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് തരും. ഇനി അതല്ല, ഇവിടുത്തെ വീട്ടുകാരൊക്കെ കൂടിയിട്ട് കട്ടയോ അതിലേക്ക് കോൺക്രീറ്റോ ഒക്കെ ചെയ്തിട്ട് ഈ റോഡ് മനോഹരമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട് ഒരു പ്രൈം ലൊക്കേഷനാക്കി മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ ചുറ്റും അത്യാവശ്യം നല്ല വീടുകളാണ് ഇപ്പം നിലവിലുള്ളത്. അതേപോലെ ഇവിടെ വരാൻ പോകുന്നതും നല്ല അടിപൊളി വീടുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു കാവനൂരിൻ്റെ ഒരു നല്ല ലൊക്കേഷനായി മാറാൻ പോവുകയാണിത്.
കരണ്ട്, വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ഏഹ്, നിരപ്പായിട്ടുള്ള ഈ ഒരു ഭൂമിയിൽ നിങ്ങൾക്ക് വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിക്കാം. കാരണം ഇപ്പോൾ ഓൾറെഡി ഇത് ഇങ്ങനെ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ വിളിച്ചിട്ട് ഇവിടെ ടോക്കൺ കൊടുത്ത് അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഭൂമി സ്വന്തമാക്കാൻ കഴിയും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.